ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് ഒന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തൻ്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തൻ്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ധനുക്കൂറുകാർക്ക് വരുന്ന വ്യാഴമാറ്റം മെയ് ഒന്ന് മുതൽ അടുത്ത വർഷം മെയ് പതിനാല് വരെ അനുഭവത്തിൽ വരുത്താവുന്ന പത്ത് പ്രധാന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് ഒന്നാം തീയതി ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വ്യാഴമാറ്റം ഇവർക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകുന്നു. വരുന്ന മെയ് ഒന്നിന് വ്യാഴം ഈ രാശിജാതരുടെ ശത്രുക്കൾ, രോഗം, കടം, എതിർപ്പുകൾ, ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് പ്രതികൂലവും ദോഷകരവും ആയ ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ ശത്രുക്കളുടെ ആധിക്യം, അവർ മൂലം മനക്ലേശങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവ ഉണ്ടാകാം. സാമ്പത്തികമായ ബാധ്യതകൾ, കടങ്ങൾ എന്നിവയ്ക്കും ഈ കാലത്ത് ഏറെ സാധ്യത കാണുന്നു. വഞ്ചന, കളവ്, ചതി എന്നിവയിൽപ്പെട്ട് ധനമോ വിലപിടിപ്പുള്ള മറ്റ് രേഖകളോ പോകുവാൻ സാധ്യത ഉള്ളതിനാൽ നല്ല കരുതൽ ഇക്കാലത്ത് ഈ രാശിജാതർ പുലർത്തേണ്ടതുണ്ട്. സാമ്പത്തികമായ ചെലവുകൾ വ്യാഴം ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ അധികരിച്ചിരിക്കും. വ്യാഴം ഈ രാശിജാതരുടെ രാശ്യാധിപൻ ആകയാൽ ചെലവുകൾ ശുഭവും മംഗളകരവുമായ കർമ്മങ്ങൾക്കായിരിക്കും അധികവും ഉണ്ടാകുക. വ്യാഴം ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ വീട് വിട്ട് ദൂരദേശങ്ങളിൽ താമസിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. വിശ്വാസയോഗ്യമായ ചിട്ടി, ഇൻഷുറൻസ് കമ്പനികളിൽ ധനനിക്ഷേപം നടത്താവുന്നതാണ്. വ്യാഴം ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാറുള്ള ശത്രു രോഗദോഷങ്ങൾക്ക് പരിഹാരമായി നരസിംഹമൂർത്തിയെ നന്നായി ധ്യാനിക്കുകയും നരസിംഹമന്ത്രം നിത്യവും ചൊല്ലുകയും ചെയ്യുക. ഇതോടുകൂടി മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതരുടെ വ്യാഴവർഷഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വിവരണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.